പുസ്തക പ്രകാശനവും കാവ്യവിചാര സദസ്സും സംഘടിപ്പിച്ചു. ശാസ്താംകോട്ട കാവ്യാമൃതം സാംസ്കാരിക വേദിയാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട കാവ്യാമൃതം സാംസ്കാരിക വേദിയാണ് പുസ്തക പ്രകാശനവും കാവ്യവിചാര സദസ്സും സംഘടിപ്പിച്ചത്. ഗുരുകുലം ശശി രചിച്ച ആൽമരം എന്ന കവിതാ സമാഹാരമാണ് പ്രകാശനം ചെയ്തത്. പൊതുസമ്മേളനം ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ദിലീപ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
സാറിന്റെ നാലാമത്തെ പുസ്തകമാണ് കറുത്ത മുത്ത് എന്ന് പറയുന്ന ഒരു പുസ്തകം. സാറിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ഒരു കവിതാ സമാഹാരം. അതിന്റെ ആ പുറംചട്ടയിലെ പടം എന്ന് പറയുന്നത് തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പടമാണ്. അട്ടപ്പാടിയിൽ കൊല ചെയ്യപ്പെട്ട ആദിവാസി മധുവിന്റെ ഒരു ചിത്രമാണ്. മധു കൊല ചെയ്യപ്പെട്ടത് എന്തിനു വേണ്ടിയാണെന്ന് നമുക്കറിയാം. അയാൾ ആരെയും കൊന്നതിന് തിരിച്ച് ആൾക്കൂട്ടം അയാളെ കൊന്നതല്ല. ബലാത്സംഗം ചെയ്തതിന് അയാളെ മർദ്ദിച്ചു കൊന്നതല്ല. അയാൾ ഏതെങ്കിലും വീട്ടിൽ കയറി മോഷ്ടിച്ചതിന് അയാളെ ആൾക്കൂട്ടം തല്ലിക്കൊന്നതല്ല. തന്റെ വിശപ്പടക്കുവാൻ വേണ്ടി ഒരു കടയിൽ നിന്നും അരി മോഷ്ടിച്ചു എന്നുള്ള ഒറ്റ കാരണത്താൽ ആൾക്കൂട്ട വിചാരണയിൽ, ആൾക്കൂട്ട മർദ്ദനത്തിൽ നമ്മുടെ സാംസ്കാരിക കേരളത്തിന് ഏറ്റവും വലിയ നാണക്കേടുണ്ടാക്കിയ ഒരു വലിയ കൊലപാതകത്തിന്റെ ഇരയായി മാറിയ മധുവിന്റെ ചിത്രമാണ് ആ സാറിന്റെ ആ കറുത്ത മുത്ത് എന്ന പുസ്തകത്തിലുള്ളത്.
ദേശീയ പുരസ്കാര ജേതാവ് കെ വി രാമാനുജൻ തമ്പി അധ്യക്ഷത വഹിച്ചു. കാവ്യാമൃതം ട്രഷറർ ചന്ദ്രൻ കിഴക്കേടം സ്വാഗതം പറഞ്ഞു. വെളിച്ചിക്കാല ബദരിയ BEd training college principal doctor Sujeendran പുസ്തക പ്രകാശനം നിർവഹിച്ചു. നാടകനടൻ കൊല്ലം ശേഖർ പുസ്തകം സ്വീകരിച്ചു. കവി രാകേഷ് സത്യൻ പുസ്തകം പരിചയപ്പെടുത്തി.
ഉത്തരാധുനിക കവിത എന്ന ഒരു സങ്കല്പത്തിലേക്കും കവിത മാറിക്കഴിച്ചിരിക്കുന്ന ഈ കാലഘട്ടത്തില് വിവിധ വിവിധ തലങ്ങളിൽ നിന്നും ഇന്ന് ഈ കാലഘട്ടത്തിലേക്ക് മാറി നിൽക്കുമ്പോൾ, മാറി വരുമ്പോൾ അതിന്റെ മാറ്റങ്ങൾ ഈ രംഗത്ത് താല്പര്യമുള്ള, വാസനയുള്ള, എഴുതാൻ കഴിവുള്ള കവികൾ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് അവരുടേതായ ഒരു അടയാളം അവർ സൃഷ്ടിച്ചെടുക്കുന്ന കവിതയിലേക്ക് കൂടി മാറ്റപ്പെടണമെന്ന് ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ചുകൊണ്ട്.
രാകേഷ് ഗുരുകുലം, പി വി തക്കടം, ആർ അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.